നമസ്കാരം. ഗാസ വിഷയത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ കഴിഞ്ഞ ദിവസം നടത്തിയ അഭിപ്രായ പ്രകടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വിവാദം ഉയരുകയാണ്. ഗാസയിലെ പ്രശ്നങ്ങൾ ഇസ്രായേൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കും എന്ന നിലപാടിലേക്ക് മാറിയതായി കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് ഹമാസ് തീവ്രവാദ സംഘടനയ്ക്ക് പാരിതോഷികം നൽകുന്ന തരത്തിലുള്ള നടപടിയായി പോയി എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ലേബർ പാർട്ടി എംപിമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് കീർ സ്റ്റാമർ പോകുന്നത് ഫലത്തിൽ ഹമാസ് തീവ്രവാദികളെ സഹായിക്കുക മാത്രമേ ഉള്ളൂ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ആരോപിച്ചിരിക്കുന്നത്. ഏതാണ്ട് 250ഓളം എംപിമാരാണ്, അതിൽ കൂടുതൽ ലേബർ പാർട്ടിയിൽപ്പെട്ടവരാണ് ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ ബ്രിട്ടനിൽ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് വ്യക്തമാക്കിയത് അവരും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പോകുന്നു എന്നാണ്. അടുത്ത മാസം സെപ്റ്റംബർ മാസത്തിൽ ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്ര സഭയുടെ ഉച്ചകോടിയിൽ തങ്ങൾ ഇക്കാര്യത്തിന് പൂർണ്ണ പിന്തുണ നൽകും എന്നാണ് കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം കീർ സ്റ്റാമറും ഈ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഉന്നതതലങ്ങളിലെല്ലാം തന്നെ ഇതിനെതിരെ ശക്തമായ എതിർപ്പാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ നടപടി ഒരു കാരണവശാലും ഈ വിഷയം പരിഹരിക്കാൻ സഹായകരമാകില്ല എന്നാണ് അവർ വാദിക്കുന്നത്. മാത്രമല്ല, ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചു എന്നുള്ളത് കൊണ്ട് ഈ ബന്ദികളെ തിരിച്ചു കിട്ടണം എന്ന് യാതൊരു നിർബന്ധവുമില്ല എന്നാണ് അമേരിക്ക ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിനിടെ ഇപ്പോൾ സ്കോട്ട്ലൻഡ് സന്ദർശിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ചർച്ച നടത്തിയിരുന്നു. ഗാസയിലെ വിഷയങ്ങളൊക്കെ തന്നെ ഇവർ ഇരുവരും ചർച്ച ചെയ്തിരുന്നു. ഇതിനെത്രയും വേഗം പരിഹാരം കണ്ടെത്തണം എന്നുള്ള നിലപാടിലാണ് ബ്രിട്ടൻ ഉറച്ചു നിന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതായി പറയപ്പെടുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട് എന്നാണ്. ഏതായാലും ഇത് വലിയൊരു അന്താരാഷ്ട്ര തർക്കത്തിലേക്ക് വീണ്ടും മാറുകയാണ്. ഒക്ടോബർ 7 ഇരകളുടെ കർണത്തേറ്റ അടിയാണ് ഈ ഒരു ബ്രിട്ടീഷ് നിലപാട് എന്നാണ് ചില അമേരിക്കൻ നയതന്ത്ര വിദഗ്ധന്മാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ അതിക്രൂരമായ രീതിയിൽ ആയിരക്കണക്കിന് ആളുകളെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയും അവരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവത്തിന് പിന്തുണ നൽകുകയാണ് വാസ്തവത്തിൽ ബ്രിട്ടൻ ഇതിലൂടെ ചെയ്യുന്നത് എന്നാണ് അവരുടെ ആരോപണം. എന്നാൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പരിധിവരെ ഈ ഒരു നിലപാടിലേക്ക് എത്താൻ നിർബന്ധിതനായിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടി ഉൾപ്പെടെയുള്ള സ്വന്തം പാർട്ടിയിലെ ഭൂരിപക്ഷം എംപിമാരും ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി രംഗത്തെത്തുമ്പോൾ അതിനെ തീർത്തും തള്ളിക്കളയാൻ കീർ സ്റ്റാമർക്കും കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിൽ ഭക്ഷണ വസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾക്ക് നേരെ അവിടുത്തെ നൂറുകണക്കിന് ആളുകൾ പാഞ്ഞെത്തി ഭക്ഷണ സാധനങ്ങൾ തട്ടിയെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ അതിഭീകരമായ രീതിയിലുള്ള ദുരിതമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നാണ് കീർ സ്റ്റാമർ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണണമെന്നാണ് ബ്രിട്ടന്റെ ആവശ്യമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ വിഷയം കൂടിയാണ് എന്നുള്ള കാര്യം ഒരുപക്ഷെ കീർ സ്റ്റാമർ ഓർത്തിരിക്കില്ല. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്രായേലിനെയും അമേരിക്കയൊക്കെ പോലുള്ള രാജ്യങ്ങൾ ഈ നിലപാടിനോട് ഒരു കാരണവശാലും യോജിക്കാൻ സാധ്യതയില്ല.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തനിക്ക് അവിടുത്തെ ജനങ്ങളെ പട്ടിണി മാറ്റിയാൽ മതി എന്നുള്ളതാണ് ആഗ്രഹമെന്ന് പറയുമ്പോൾ പോലും നിലപാടിൻ്റെ കാര്യത്തിൽ അവർ ഇപ്പോഴും ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഒക്ടോബർ 7 നടത്തിയ ആക്രമണവും തുടർന്നുണ്ടായ ഹമാസ് തീവ്രവാദികളുടെയും ഹിസ്ബുള്ളയുടെയൊക്കെ ആക്രമണങ്ങളെ ഒരു കാരണവശാലും അമേരിക്ക അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ കീർ സ്റ്റാമറിൻ്റെ ഈ ഒരു നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശക്തമായ എതിർപ്പിനെ നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷേ ഇത് സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ ബ്രിട്ടനിൽ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ കീർ സ്റ്റാമർ ആകട്ടെ അദ്ദേഹം ശരിക്കും നിസ്സഹായനാണ്. കാരണം അദ്ദേഹത്തിന് ഈ ഒരു നിലപാട് സ്വീകരിക്കാൻ മാത്രമേ നിലവിലെ അവസ്ഥയെ കഴിയുകയുള്ളൂ. കാരണം ഭൂരിഭാഗം എം പിമാരും 250-ലധികം വരുന്ന എം പിമാർ ഇപ്പോഴും ആവശ്യപ്പെടുന്നത് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണം എന്ന് തന്നെയാണ്.